എല്ലാവർക്കും Chembaneer poovuവിൻ്റെ വരാൻ പോകുന്ന ഒരു കിടിലൻ എപ്പിസോഡിൻ്റെ റിവ്യൂവിലേക്ക് സ്വാഗതം. അപ്പോൾ വർഷ എപ്പോഴും ശ്രീകാന്തിൻ്റെ കൂടെ തന്നെ ഇരിക്കണമെന്ന് വിചാരിച്ചിട്ട് ശ്രീകാന്ത് വർക്ക് ചെയ്യുന്ന അതേ ഹോട്ടലിൽ ഫുഡ് സെർവ് ചെയ്യുന്ന അല്ലെങ്കിൽ ഫുഡ് ടേക്ക് ഫുഡ് സെർവ് ചെയ്യുന്ന ജോലിക്ക് പോകാൻ തുടങ്ങുകയാണ്. അപ്പോൾ ഇത് അറിഞ്ഞിട്ട് വർഷയുടെ അമ്മ തന്നെ ആ ഹോട്ടലിൽ വന്നിട്ട് ഇത് കണ്ടുപിടിക്കുകയാണ്, ഇവളിങ്ങനെ പോകുന്നുണ്ട് എന്ന്. അങ്ങനെ ആ ഹോട്ടലിൽ വന്നിട്ട് കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ട് അവരവിടെ നിന്ന് ഇറങ്ങി പോവാണ്. പിറ്റേ ദിവസം അവർ ശ്രീകാന്തിൻ്റെ വീട്ടിലെത്താണ്. അപ്പോൾ ശ്രീകാന്തിൻ്റെ വീട്ടിലേക്ക് വരുമ്പോൾ അവിടെ എല്ലാവരും, ഇവർ രണ്ടും വർഷയും ശ്രീകാന്തും ഒഴിച്ച് ബാക്കി എല്ലാവരും ഉണ്ടായിരുന്നു. അപ്പോൾ ഇവർ വന്ന സമയത്തിന് ചന്ദ്രമതി ചോദിക്കുന്നുണ്ട്, ആ വന്നിരിക്കൂ, എന്താ പെട്ടെന്ന് ഒരു മുന്നറിയിപ്പില്ലാതെ വന്നത് എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ എടുത്തടിക്ക് വർഷയുടെ അമ്മ പറയുന്നുണ്ട്, മുന്നറിയിപ്പില്ലാതെ വരാനുള്ള കാര്യങ്ങളല്ലേ നിങ്ങൾ ഉണ്ടാക്കി വെക്കുന്നത്, പിന്നെ എങ്ങനെയാണ് വരാതിരിക്കുകയെന്ന് പറയാണ്. അപ്പോൾ എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് രവീന്ദ്രൻ ചോദിക്കുകയാണ്. അപ്പോൾ സച്ചി പറയുന്നുണ്ട്, സച്ചി പറഞ്ഞു അപ്പോൾ ഇവർ വന്നില്ലേ, ഇനി പ്രശ്നങ്ങൾ ഉണ്ടായിക്കോളും എന്ന് പറയുകയാണ്. വർഷയുടെ അമ്മയാണെന്ന് വെച്ചാൽ നല്ല ദേഷ്യത്തിലാണ് കേട്ടോ. അപ്പോൾ വർഷയുടെ അമ്മ പറയുന്നുണ്ട്, നിങ്ങൾ ഇവരോടൊന്നും മിണ്ടാതിരിക്കാൻ പറയൂ, ഇങ്ങനെയാണ് ഒരാൾ വന്നു കഴിഞ്ഞാൽ സംസാരിക്കാന്നൊക്കെ പറഞ്ഞിട്ട് ചൂടാവുന്നുണ്ട്. അപ്പം രേവതി അപ്പോൾ രവീന്ദ്രൻ പറയുന്നുണ്ട്, അവനൊരു തമാശയ്ക്ക് പറഞ്ഞതാണ്, അവൻ അങ്ങനെ തമാശയ്ക്ക് സംസാരിക്കാറുണ്ടല്ലോ ഇടയ്ക്കൊക്കെ, അങ്ങനെ വിചാരിച്ചാൽ മതി എന്ന് പറയാണ്. അപ്പോൾ വർഷയുടെ അമ്മ പറയുന്നുണ്ട്, അവൻ്റെ തമാശയ്ക്ക് അവൻ്റെ കയ്യിൽ വെച്ചിരുന്നാൽ മതി, എൻ്റെ അടുത്ത് എടുക്കണ്ടെന്ന് പറഞ്ഞാൽ മതി. അവൻ അങ്ങനെ ഒരു മാനേഴ്സ് ഇല്ലാതെ സംസാരിക്കുന്നത് എൻ്റെ അടുത്ത് എൻ്റെ അടുത്ത് സംസാരിക്കാൻ നിൽക്കണ്ടെന്ന് പറയാണ്. ഇത് കേട്ടപ്പോൾ രേവതിക്ക് ദേഷ്യം വന്നിട്ട് രേവതി പറയാണ്, നിങ്ങളെന്തിനാ അല്ല നിങ്ങൾക്ക് എന്താ അവൻ സച്ചിയേട്ടനെ അവൻ ഇവനെന്നൊക്കെ വിളിച്ച് സംസാരിക്കാനുള്ള അധികാരം? സച്ചിയേട്ടൻ്റെ അച്ഛനെ അങ്ങനെ വിളിക്കാം, നിങ്ങളെന്താ ഒരു ബഹുമാനം ഇല്ലാതെ ഒരു മര്യാദ കൊടുക്കാതെ സംസാരിക്കുന്നത്, എന്താ അതിനുള്ള അവകാശം നിങ്ങൾക്ക് എന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോൾ ചന്ദ്രമതി ചോദി ചന്ദ്രമതിക്ക് ദേഷ്യം വന്നു. ചന്ദ്രമതി രേവതിയോട് പറയുന്നുണ്ട്, നീ എന്തിനെങ്കിലും തട്ടിക്കയറണ, നിനക്കിപ്പോൾ ഇവിടെ സംസാരിക്കേണ്ട ആവശ്യം എന്താ, നിനക്ക് പറഞ്ഞ പണി നീ ചെയ്താൽ മതി, അല്ലെങ്കിൽ മിണ്ടാതെ ഒരു ഭാഗത്ത് വായ അടച്ചിരിക്കാന്ന് പറയാണ്. അത് കഴിഞ്ഞിട്ട് രവി രവീന്ദ്രൻ പറയും, നീ ഒന്ന് നിർത്തുമോ ചന്ദ്രമതി, നിങ്ങൾ വന്ന കാര്യം പറയൂ, എന്തോ ദേഷ്യം വന്നിട്ട് വന്നതാണെന്ന് മനസ്സിലായി, എന്തോ പ്രശ്നമുണ്ട്, കാര്യം എന്താണെന്ന് വെച്ചാൽ പറയൂ എന്ന് പറയാണ്. ഇത് ബ്ലാങ്ക് ചെക്കാണ്, ശ്രുതിയുടെ അച്ഛ വർഷയുടെ അച്ഛൻ തന്നു വിട്ടതാണ്, ഇതിൽ നിങ്ങൾക്ക് എത്ര വേണമെന്ന് വെച്ചാൽ എഴുതിയെടുത്തോളം പറയാണ്. അപ്പോൾ ചന്ദ്രമതി ചന്ദ്രമതിക്ക് സന്തോഷമാവുക ചെയ്യുന്നു കേട്ടോ. അപ്പോൾ രവീന്ദ്രൻ ചോദിക്കുന്നുണ്ട്, എന്താ ഇതിൻ്റെ ആവശ്യം, ഇതിൻ്റെ ആവശ്യമൊന്നും ഞങ്ങൾക്കില്ല എന്ന് പറയാണ്. പിന്നെ ആവശ്യമില്ലാതെയാണോ എൻ്റെ മകളെ നിങ്ങൾ സെർവർ ജോലിക്ക് വിടുന്നത് ഒരു ഹോട്ടലിൽ? അവൾ ഡബിങ്ങിന് പോകുന്നത് ഞങ്ങൾക്ക് ഇഷ്ടമല്ല, പിന്നെ അവൾക്ക് അത് ഇഷ്ടം എന്ന് പറഞ്ഞിട്ടാണ് ഞങ്ങൾ അതിന് വിട്ടത്. ഞങ്ങൾ അവളെ രാജകുമാരിയെ പോലെ വളർത്തിയതാണ്, ഒരു വലിയ വീട്ടിലേക്ക് കല്യാണം കഴിച്ച് വിടണം എന്നായിരുന്നു ഞങ്ങളുടെ ആഗ്രഹം, അത് പറ്റിയില്ല. ഇവളവിടെ ഇവിടെ അവൾ നന്നായി ജീവിക്കുന്നു നിങ്ങൾ പറഞ്ഞു, എന്നിട്ട് അതാണോ നടക്കുന്നത്? നിങ്ങളുടെ കുടുംബത്തിന് പൈസ ഇല്ലെങ്കിൽ അതിന് എൻ്റെ മകളെ സെർവർ ജോലിക്ക് വിട്ടിട്ടാണോ നിങ്ങൾ കാശുണ്ടാക്കേണ്ടത്? എന്താ അവൾ ഡബ്ബിങ്ങിന് പോയിട്ട് കിട്ടുന്ന കാശൊന്നും പോരെ നിങ്ങളുടെ വീട്ടിലെ ചിലവുകൾ നടത്താൻ എന്നൊക്കെ പറഞ്ഞിട്ട് ചൂടാവുകയാണ്.
അവളേനെ അന്ന് അങ്ങനെ ആ ഹോട്ടലിൽ കണ്ടപ്പോൾ തന്നെ എൻ്റെ മനസ്സ് മനസ്സിൽ എന്തൊരു എരിച്ചിലാണെന്ന് പറയും, എനിക്കൊരു സഹിക്കാൻ പറ്റിയില്ല എന്ന് പറയുകയാണ്. അപ്പോൾ സച്ചിക്ക് ശരിയാണ് വരുന്നത് കേട്ടോ. സച്ചി ചിരിക്കുകയാണ് ചെയ്യണത്. അപ്പോൾ സച്ചിനെ അവിടുന്ന് പറഞ്ഞയക്കും. അപ്പോൾ സച്ചി നേരെ കുറച്ചൊന്ന് മാറി നിൽക്കും കേട്ടോ. ഇതിനടുത്ത് ശ്രുതിയും ശ്രുതിയൊക്കെ നിൽക്കുന്നുണ്ട്. പിന്നെ പറയാണ് രവീന്ദ്, ഇത് ബ്ലാങ്ക് ചെക്കാണ്, നിങ്ങൾക്ക് പണത്തിന് എത്ര ആവശ്യമുണ്ടോ അത്ര എഴുതിയെടുത്തോളൂ, എൻ്റെ മകളെ ജോലിക്ക് വിടാൻ പറ്റില്ല, എൻ്റെ മോള് രണ്ട് ജോലിക്ക് പോയിട്ട് വേണം ഇങ്ങോട്ട് ഇങ്ങോട്ട് സമ്പാദിച്ചു കൊണ്ടുവരാൻ, നിങ്ങൾക്ക് എന്തെങ്കിലും പണത്തിന് അത്യാവശ്യം ഉണ്ടെങ്കിൽ ഇതിൽ എഴുതിയെടുത്തോളൂ എന്ന് പറയാണ്. അപ്പോൾ രവീന്ദ്രൻ പറയുന്നുണ്ട്, എനിക്ക് മൂന്ന് മരുമക്കളുണ്ട്, മൂന്ന് മരുമക്കളും സമ്പാദിക്കുന്നവരാണ്, പക്ഷെ അവരുടെ നിന്ന് ഇന്നേ വരെ ഒരു ചില്ലി കാശ് ഞാൻ ചോദിച്ച് മേടിച്ചിട്ടില്ല, ഞാൻ ഇതുവരെ ചോദിച്ചിട്ടുമില്ല. മൂന്ന് ആൺമക്കൾ എന്തെങ്കിലും അവർ വീട്ടിലത്തെ ആവശ്യത്തിന് വേണ്ടി തരുന്നത് തരും, അല്ലാതെ ഞങ്ങൾ ആരും അവരെ നിർബന്ധിച്ചിട്ട് ഒന്നും ചോദിക്കുകയും നിങ്ങൾ വീട്ടിന് ഇത്ര പൈസ തരണമെന്ന് പറയുകയൊന്നും ചെയ്യാറില്ല എന്ന് പറയാണ്. ശ്രുതി ഇങ്ങനെ ജോലിക്ക് പോകണമെന്നും പോകണമെന്ന് ഞങ്ങൾക്ക് ഒരാവശ്യമില്ല, ശ്രുതി പോയില്ലെങ്കിലും ഞങ്ങൾക്ക് ഒരു കുഴപ്പമില്ല എന്ന് പറയാണ്. അപ്പോൾ വർഷ സോറി വർഷ പോയാലും പോയില്ലെങ്കിലും ഞങ്ങൾക്ക് ഒരു കുഴപ്പമില്ല എന്ന് പറയാണ്. അപ്പോൾ വർഷയുടെ അമ്മ പറയുന്നുണ്ട്, എന്താണെന്ന് എനിക്കറിയില്ല, ഇനി വർഷയുടെ ഹസ്ബൻഡിന് ശ്രീകാന്തിൻ്റെ സാലറി പ്രശ്നമാണോ, അവന് പൈസ കിട്ടാത്തതിൻ്റെ കുറവ് കാരണമാണോ എന്താ അറിയില്ല, അവൾ രണ്ട് ജോലിക്ക് പോകുന്നുണ്ട്, അതെന്തായാലും ഞങ്ങൾക്ക് ഇഷ്ടമല്ല, അവൾ ആ സെർവർ പണിക്ക് ഞങ്ങൾക്ക് പോകാൻ പറ്റില്ല, അവളെ സെർവർ ജോലിക്ക് വിടാൻ ഞങ്ങൾക്ക് തീരെ താല്പര്യമില്ല എന്ന് പറയാണ്. അപ്പോൾ ശ്രുതി പറ അപ്പോൾ ശ്രുതി പറയുന്നുണ്ട്, ആൻറ്റി അങ്ങനെയൊന്നുമല്ല, ശ്രീകാന്തിൻ്റെ കൂടെ ടൈം സ്പെൻഡ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് വർഷ അവിടെ സെർവർ ജോലിക്ക് പോകുന്നത്, അത് വർഷ സ്വന്തമായിട്ട് തീരുമാനം എടുത്തതാണെന്ന് പറയാണ്. അപ്പോൾ രവി പറയുന്നുണ്ട്, അതെ അവർ രണ്ടുപേരും തൻ സ്വന്തമായിട്ട് എടുത്ത തീരുമാനത്തിന് ഞങ്ങൾക്ക് ഇടപെടാൻ പറ്റില്ല, നിങ്ങളത് കണ്ടു എന്നല്ലേ പറഞ്ഞത്, അപ്പം നിങ്ങൾക്ക് പറയാമായിരുന്നല്ലോ ഈ ജോലിക്ക് പോകണ്ടെന്ന് മകളോട് എന്ന് പറയാണ്. അപ്പോൾ വർഷയുടെ അമ്മ പറയുന്നുണ്ട്, ഞാൻ പറഞ്ഞ അവൾ കേൾക്കില്ല എന്ന്. അപ്പോൾ അച്ഛൻ പറയുന്നത്, നിങ്ങൾ പറഞ്ഞാലേ അവൾ കേൾക്കില്ലെങ്കിൽ പിന്നെ ഞങ്ങൾ പറഞ്ഞാൽ അവൾ കേൾക്കുമോ? സ്വന്തം മക്കൾ അവരുടെ മാതാപിതാക്കൾ പറഞ്ഞാലല്ലേ കേൾക്കേണ്ടത്. എൻ്റെ മകനോട് വേണമെങ്കിൽ എനിക്കത് പറയാം, പക്ഷെ വർഷയോട് എനിക്കത് പറയാൻ പറ്റില്ല, ഞാൻ പറഞ്ഞ വർഷ കേൾക്കില്ല എന്ന് പറയാണ്. എന്തോ എനിക്കറിയണ്ട, വർഷ ആ പണിക്ക് ഇനി പോകാൻ പാടില്ല, നിങ്ങൾക്ക് എന്തെങ്കിലും പണത്തിന് അത്യാവശ്യം ഉണ്ടെങ്കിൽ ഇതിൽ എത്ര വേണമെന്ന് എഴുതിക്കോ എന്ന് പറയുകയാണ്. അപ്പോൾ സച്ചി വേഗം വന്നിട്ട്, ഇപ്പം നിങ്ങൾക്ക് എന്താ വേണ്ടത്, ഇതിൽ പൈസ എഴുതണമെന്നല്ലേ പറഞ്ഞത്, ആ ചെക്ക് ബ്ലാങ്ക് ചെക്ക് എടുത്തിട്ട് അതിൽ അമ്പത് കോടി സച്ചി എഴുതിയെടുക്കുകയാണ്. അമ്പത് കോടി സച്ചി എഴുതുമ്പോൾ ശ്രുതി എണ്ണ നോക്കുന്നുണ്ട്. അപ്പോൾ ശ്രുതി ആദ്യം അഞ്ച് ലക്ഷം, അമ്പതിനായിരം, അഞ്ച് ലക്ഷം, അഞ്ച് കോടി, പിന്നെ അമ്പത് കോടി, അമ്പത് കോടിയാണ് എഴുതുന്നത് എന്ന് എഴുതി പറയുമ്പോൾ വർഷയുടെ അമ്മ ഞെട്ടി. എന്നിട്ട് വന്നിട്ട് ശ്രുതിയോട് ചോദിക്കുന്നത്, സച്ചി ഇത് എങ്ങനെ പൗഡർ ഏട്ടത്തി ആദ്യം ബാങ്ക് കൊണ്ടു കൊടുക്കണോ അതോ എവിടെ കൊണ്ടു കൊടുക്കേണ്ടത്? അപ്പോൾ ഇത്ര ക്യാഷൊക്കെ വിഡ്രോ ചെയ്യണമെങ്കിൽ ഹെഡ് ഓഫീസ് കൊണ്ടു കൊടുക്കേണ്ടി വരുമെന്ന് പറയാണ്. ഓ, അപ്പം നമുക്ക് നേരെ ഹെഡ് ഓഫീസ് പോകാമെന്ന് സച്ചി പറയാണ്. ഇത് കേട്ടതും വർഷയുടെ അമ്മ എണീച്ച് നിന്നിട്ട് ഏയ് പോവല്ലേ എന്ന് പറയാണ്. അപ്പോൾ അവരുടെ അടുത്ത് അത്ര പൈസയൊന്നും കൊടുക്കാനില്ല. അപ്പം നിങ്ങളെന്താന്ന് വിചാരിച്ചത്? സച്ചി പറയും, നിങ്ങളെന്താ വിചാരിച്ചത്? ഒരു ബ്ലാങ്ക് ചെക്ക് കൊണ്ട് വന്നു കഴിഞ്ഞാൽ എൻ്റെ അച്ഛനെ അങ്ങോട്ട് വിലക്കെടുക്കാമെന്നാണ് വിചാരിച്ചത്. നിങ്ങളിപ്പോൾ എത്ര അമ്പത് കോടി അയ്യായിരം കോടി തന്നാലും ഞങ്ങൾക്കതൊരു ഒരു വിലയില്ല, ഞങ്ങൾക്കതായ ആവശ്യമില്ല. അത്രയും പൈസ കൊണ്ടുവന്നാലും ഞങ്ങളുടെ അച്ഛനെ വിലക്കെടുക്കാമെന്ന് നിങ്ങൾ വിചാരിക്കേണ്ട. നിങ്ങൾ പണക്കാരുടെ ഹുങ്ക് ഞങ്ങളോട് കാണിക്കാൻ വരണ്ട എന്നൊക്കെ പറഞ്ഞിട്ട് ചൂടാവുകയാണ്. അപ്പോൾ വർഷയുടെ അമ്മ പറയുന്നുണ്ട്, എന്താണ് ഇവ ഇവ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത് എന്ന് പറയാൻ. പിന്നെ ഞാൻ എങ്ങനെ സംസാരിക്കണം? ഇതിപ്പോൾ അതൊന്നല്ല പ്രശ്നം. വർഷേൻ്റെ ഹോട്ടലിൽ പോയി കണ്ടപ്പോൾ നിങ്ങൾ പറഞ്ഞിട്ടുണ്ടാവും വർഷയോട് ജോലിക്ക് പോകണ്ടെന്ന്. അപ്പോൾ തന്നെ വർഷ പറഞ്ഞിട്ടുണ്ടാവും ഇത് എൻ്റെ ഇഷ്ടമാണ്, അതിന് നിങ്ങൾ ഇടപെടണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടാവും. അതിൻ്റെ ദേഷ്യം നിങ്ങൾ ഇവിടെ വന്ന് തീർത്തിട്ട് കാര്യമില്ല. ഞങ്ങൾ ആര് പറഞ്ഞാലും അവൾ കേൾക്കില്ല, അത് അവളുടെ ഇഷ്ടമാണ്, അവളതിന് പോയിക്കോട്ടെ, അതിന് ഞങ്ങൾ എന്താ ചെയ്യേണ്ടത് എന്ന് പറയാണ്. അപ്പോൾ അത് നിങ്ങളുടെ തെറ്റാണ്, നിങ്ങളുടെ മകൾ നിങ്ങൾ പറഞ്ഞത് കേട്ടില്ല, കേട്ടാ കേൾക്കാതെ ജീവിക്കുന്നുണ്ടെങ്കിൽ അത് നിങ്ങളുടെ തെറ്റാണെന്ന് പറയാണ്. അപ്പോൾ വർഷയുടെ അമ്മ പറയാണ്, ആ അതെൻ്റെ തെറ്റാണ്, വീടും ആൾക്കാരെയും തരമൊക്കെ നോക്കിയിട്ട് വേണമായിരുന്നു കല്യാണം കഴിച്ചു കൊടുക്കാൻ, അതെൻ്റെ തെറ്റാണ്. എങ്ങനെ ഇവിടെ കാർ ഡ്രൈവറും പൂക്കട്ടണ ആൾക്കാരൊക്കെയല്ലേ താമസിക്കുന്നത്, അവിടെ അങ്ങനെ ഒരു വീട്ടിലേക്ക് ഞാൻ എൻ്റെ മകളെ പറഞ്ഞയക്കാൻ പാടില്ലായിരുന്നു എന്ന് പറയാണ്. അപ്പോൾ അത് രവിക്ക് ഇഷ്ടാവുന്നില്ല. അപ്പോൾ രവി പറഞ്ഞു, നിങ്ങൾ കുറച്ചുകൂടി മാന്യമായിട്ട് സംസാരിക്കണം, ഇത്രയും നേരം ഞാൻ എൻ്റെ ബന്ധുവാണല്ലോ വർഷയുടെ അമ്മയാണല്ലോ എന്നൊക്കെ വിചാരിച്ചിട്ടാണ് മാന്യമായിട്ട് സംസാരിച്ചത്, അതുപോലെയല്ല നിങ്ങൾ തിരിച്ച് സംസാരിക്കുന്നതും. ഞങ്ങൾക്കിപ്പോൾ പൈസയുടെ ഒരു അത്യാവശ്യം ഇവിടെ ഇല്ല, ഞങ്ങൾക്ക് വേണ്ടതൊക്കെ ഞങ്ങൾ സമ്പാദിക്കുന്നുണ്ട്, അല്ലാതെ നിങ്ങൾ തന്നിട്ട് വേണ്ടാന്ന് തന്നെ മുഖത്തടിച്ച് പറയാണ്. ഇത് കേട്ട് ദേഷ്യം വന്നിട്ട് അവർ ഇറങ്ങി പോകുന്ന സീനൊക്കെയാണ് കാണിക്കുന്നത്. അപ്പോൾ ഈ എപ്പിസോഡ് വരാൻ പോകുന്നൊരു എപ്പിസോഡാണ്. വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Thank you.